Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയലാണ്. ഇന്ന് നമ്മൾ ജോർജറ്റിന്റെ ചുരിദാർ മെറ്റീരിയലാണ് കൊണ്ടുവന്നത്. നമുക്ക് ഹെവി എൻക്വയറി ഉണ്ടായിരുന്നു. 699-ന്റെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ജോർജറ്റിന്റെ മെറ്റീരിയലാണ് കൊണ്ടുവന്നത് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമുക്ക് ഓരോന്നായിട്ട് നോക്കാമേ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ നെക്ക് പോർഷനിൽ നല്ല ത്രെഡ് വർക്കും ചെറിയൊരു സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ടാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ലൈനിങ്ങും ബോട്ടവും വരുന്നത്. സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയൽ കേട്ടോ. ദുപ്പട്ടയാണെങ്കിലും നല്ല വൺ സൈഡിലാണ് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. ചെറിയ ലീഫിന്റെ ഡിസൈൻ ബോഡി പോർഷൻ ഫുൾ ആയിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. റേറ്റ് വരുന്ന 699 രൂപ. നല്ലൊരു വാടാമുള്ള ഷെയ്ഡാണ് വരുന്നത്. നെക്ക് പോർഷനിലെ ഡിസൈൻ ഇതിങ്ങനെ വരും. ഇച്ചിരി കൂടെ ലെങ്തിലുള്ള ഡിസൈനാണ് വന്നേക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കണ്ടതിനേക്കാളുമേ രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള സ്കാലപ്പ് വർക്കും ത്രെഡ് വർക്കും ഇത് സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ടാണ് വരുന്നത്. ചെറിയ ചെറിയ ലീഫിന്റെ ഡിസൈന് അതിൽ സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് വന്നേക്കുന്നു കേട്ടോ. റേറ്റ് വരുന്നത് 699. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ലെങ്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഒരു 47 ഇഞ്ച് വരെ നമുക്ക് ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ സ്റ്റിച്ച് ചെയ്താൽ. ദുപ്പട്ടയാണെങ്കിൽ രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്കോട് കൂടി വന്നാക്കുന്നു. വൺ സൈഡിലാണ് ഹെവി ആയിട്ടുള്ള ഈ നെക്കിലെ ഡിസൈൻ തന്നെയാണ് ദുപ്പട്ടയുടെ സൈഡിൽ കൂടെ വന്നാക്കുന്നത് കേട്ടോ. ചെറിയ ഫ്ലവേഴ്സിന്റെ ഡിസൈനാണ് ഇതിൽ വന്നാക്കുന്നത്. അതിൽ സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വന്നാക്കുന്നു. റേറ്റ് വരുന്നത് 699 രൂപ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നാക്കുന്നത്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നാക്കുന്നത് കേട്ടോ. ദുപ്പട്ടയാണ് രണ്ട് സൈഡിലും സ്കാൽപ്പ് വർക്ക് വന്നിട്ടുള്ളൂ. ചെറിയ ഫ്ലവേഴ്സിന്റെ ഡിസൈനോട് കൂടിയിട്ട് വന്നേക്കുന്നു. നെക്ക് പോർഷനിലെ വർക്ക് ഇതാ ഇങ്ങനെ വരും. റേറ്റ് സെയിം തന്നെ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന ഇതാട്ടോ. നെക്ക് പോർഷനിലെ ഡിസൈൻ ഇതിങ്ങനെ വരും. ഇച്ചിരി ലെങ്തി ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കുന്നത് ഇതിന് കേട്ടോ. ഇത്രയുടെ ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ലെങ്ത് തോന്നാത്തത്. ബോട്ടം ലൈനിങ്ങും വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയിലെ രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ചെറിയ ലീഫിന്റെ ഡിസൈനിലോട്ട് സീക്വൻസ് വർക്ക് ബോഡി പാർട്ടി കൂടെ വന്നിട്ടുണ്ട്. വൺ സൈഡിലാണ് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂവിന്റെ ലൈറ്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. യോക്ക് സൈഡിലെ വർക്ക് ഇങ്ങനെ വരും. ബോട്ടം ലൈനിങ് വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം ആയിട്ട് ലൈനിങ് ആയിട്ട് വന്നേക്കുന്നത്. നല്ലൊരു നമുക്ക് റൗണ്ട് നെക്ക് ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലാണ് ത്രെഡ് വർക്ക് കൊടുത്തു പോയേക്കുന്നത്. രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വന്നേക്കുന്നു. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്, നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നേക്കുന്നത് ഇതാട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്കിലെ ത്രെഡ് വർക്കിന് വ്യത്യാസമുണ്ട്. ഒരു കട്ട് വർക്കാണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. ദുപ്പട്ടയാണേലും അതേ സെയിം തന്നെ ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇതെങ്ങനെ വരും കേട്ടോ. ദുപ്പട്ടയിൽ സീക്വൻസ് വർക്കോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. രണ്ട് സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നേക്കുന്നത് കേട്ടോ. റേറ്റ് സെയിം തന്നെ, 699 രൂപയെ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. നെക്ക് പോർഷനിലെ വർക്ക് ഇതാ ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത് കേട്ടോ. ബോട്ടം ലൈനിങ്ങുമാണ്. സെയിം കളർ തന്നെ സാൻഡേഡ് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള കേട്ടോ. വൺ സൈഡിലാണെങ്കിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടി വന്നിട്ടുണ്ട്. രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക്, ചെറിയ ചെറിയ ബൂട്ടാസിന്റെ ഒക്കെ ഡിസൈൻ വന്നിട്ടുണ്ട്. റേറ്റ് സെയിം തന്നെ, 699 രൂപയെ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന ഇതാണ്. ഇതിന്റെ ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ട് ഇച്ചിരി ലെങ്തിലായിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്, കട്ട് വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ടയാണേലും സെയിം തന്നെ, രണ്ട് സൈഡിൽ സ്കാലപ്പ്, ചെറിയൊരു ലീഫിന്റെ ഡിസൈൻ സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വന്നേക്കുന്നു. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന ഇതാണ്. യോക്ക് സൈഡിലെ വർക്കെല്ലാം മുമ്പ് കാണിച്ച അതേ സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയാണേലും വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് വരുന്നു. രണ്ട് സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. ചെറിയ ലീഫിന്റെ ഒരു ഡിസൈനിൽ അതിൽ സീക്വൻസ് വർക്കോട് കൂടിയിട്ട് വന്നേക്കുന്നു കേട്ടോ. ഇതിലേതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ഒക്കെ ചെയ്താൽ മതി കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.